PSC ബുള്ളറ്റിനിൽ നിന്നുള്ള തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ ചോദ്യങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ PSC bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്, പ്ലേലിസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണാം. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തിരുവിതാംകൂറിന്റെയും പിന്നീട് തിരുക്കൊച്ചിയുടെയും ഒടുവിൽ കേരളത്തിന്റെയും തലസ്ഥാനമാകാൻ യോഗം ലഭിച്ച നഗരമാണ് തിരുവനന്തപുരം. അനന്തപുരി, ഭൂലോക വൈകുണ്ഠം എന്നീ അപരനാമങ്ങളിലും അറിയപ്പെടുന്ന ഈ നഗരത്തിലാണ് കേരളത്തിലെ ഒട്ടുമിക്ക ആധുനിക സംരംഭങ്ങളും ആദ്യമായി നടപ്പിലാക്കപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യമായി റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും ബയോളജിക്കൽ പാർക്കും ടെക്നോ പാർക്കും സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ് എന്നത് എല്ലാ കേരളീയർക്കും അഭിമാനം പകരുന്ന കാര്യമാണ്. ലോകത്തിലെ തന്നെ വനിതകളുടെ ഏറ്റവും വലിയ സംഗമമായ ആറ്റുകാൽ പൊങ്കാല തിരുവനന്തപുരത്തേക്ക് ആഗോള ശ്രദ്ധയാകർഷിക്കുന്നു. സംസാരിക്കാത്തവർക്കും ബധിരർക്കുമായി ഇന്ത്യയിൽ ആദ്യമായി സർവകലാശാല സ്ഥാപിക്കപ്പെടുന്നതും തിരുവനന്തപുരത്താണ്. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും വക്കം മൗലവിയെയും കേരള നവോത്ഥാനത്തിന് സംഭാവന ചെയ്ത തിരുവനന്തപുരത്തിന് പട്ടം താണുപിള്ളയെ പോലുള്ള തലയെടുപ്പുള്ള നേതാക്കളെയും സംസ്ഥാനത്തിന് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ നിത്യഹരിത നഗരമെന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച നഗരം. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യത്തെ രാജാവ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഭരണകാലം 1729 മുതൽ 1758 വരെ. വേണാട് ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി? ഉത്തരം ഉമയമ്മ റാണി. 1914-ൽ മഹാകവി ഉള്ളൂർ രചിച്ച ഉമാകേരളം എന്ന മഹാകാവ്യത്തിന്റെ പ്രതിപാദ്യം ഉമയമ്മ റാണിയുടെ കാലഘട്ടമാണ്. മാർത്താണ്ഡവർമ്മ സ്ഥാപിച്ച ആധുനിക തിരുവിതാംകൂറിൽ സിംഹാസനമേറിയ ആദ്യ വനിത? ഉത്തരം റാണി ഗൗരി ലക്ഷ്മി ഭായ്. കേരളത്തിലെ ആദ്യത്തെ സിറ്റി കോർപ്പറേഷൻ തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിക്കപ്പെട്ട നഗരമാണ് തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി ലോ കോളേജ് ആരംഭിച്ചതും തിരുവനന്തപുരത്താണ്, 1874-ൽ. കേരളത്തിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. ആദ്യം PMG ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന കോളേജ് പിൽക്കാലത്ത് കുളത്തൂർ എന്ന സ്ഥലത്തേക്ക് മാറ്റി. കേരളത്തിലെ ആദ്യത്തെ വനിതാ കോളേജ് തിരുവനന്തപുരത്താണ് ആരംഭിച്ചത്. വഴുതക്കാട് എന്ന സ്ഥലത്താണ് വുമൻസ് കോളേജ്. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് ആരംഭിച്ചതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഫൈൻ ആർട്സ് കോളേജാണ് തിരുവനന്തപുരത്തേത്. കേരളത്തിൽ ആദ്യമായി സംസ്കൃത കോളേജ് ആരംഭിച്ചതും തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഹോമിയോ കോളേജ് തുടങ്ങിയതും തിരുവനന്തപുരം ജില്ലയിലാണ്.
കേരളത്തിലെ ആദ്യത്തെ അധ്യാപക പരിശീലന കേന്ദ്രം Thiruvananthapuram ത്തായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല തിരുവിതാംകൂർ സർവകലാശാല 1937-ൽ സ്ഥാപിതമായി. 1957-ൽ ഇതിന്റെ പേര് കേരള സർവകലാശാല എന്ന് മാറ്റുകയും അധികാരപരിധി മലബാറിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂളാണ് GV Raja sports school. ശംഖുമുഖത്തായിരുന്ന സ്കൂൾ ഇപ്പോൾ മൈലം എന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ മ്യൂസിയമാണ് Thiruvananthapuram മ്യൂസിയം. കേരളത്തിലെ ആദ്യത്തെ മൃഗശാലയാണ് Thiruvananthapuram മൃഗശാല. കേരളത്തിലെ ആദ്യത്തെ ജയിൽ സ്ഥാപിച്ചതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി തുടങ്ങിയതും Thiruvananthapuram ത്ത് തന്നെ. കേരളത്തിലെ ആദ്യത്തെ വാന നിരീക്ഷണശാല സ്ഥാപിച്ചതും Thiruvananthapuram ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ പ്രസ് തുടങ്ങിയതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ ടെലിഫോൺ സ്ഥാപിച്ചത് Thiruvananthapuram ത്താണ്, കവടിയാർ കൊട്ടാരത്തിൽ. കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയമാണ് Thiruvananthapuram നിലയം. കേരളത്തിലെ ആദ്യത്തെ ദൂരദർശൻ കേന്ദ്രം Thiruvananthapuram ത്താണ് ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ഫ്ലൈയിംഗ് ക്ലബ് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ റബ്ബർ അധിഷ്ഠിത വ്യവസായ സ്ഥാപനമായ ട്രാവൻകൂർ റബ്ബർ വർക്ക്സ് തുടങ്ങിയത് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം Thiruvananthapuram ജില്ലയിലാണ്. വൻകിട നഗരമല്ലാത്ത പ്രദേശത്ത് നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് Thiruvananthapuram ത്തേത്. കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലയിലെ സിനിമാ തിയേറ്ററാണ് Thiruvananthapuram ത്തെ കലാഭവൻ. കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചതും Thiruvananthapuram ത്തെ കരമനയിലാണ്. കേരളത്തിലെ ആദ്യത്തെ എസ്കലേറ്റർ സ്ഥാപിച്ചത് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ. കേരളത്തിലെ ആദ്യത്തെ മൊബൈൽ കോടതി തുടങ്ങിയത് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ ചെഷയർ ഹോം സ്ഥാപിച്ചത് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് സ്ഥാപിച്ചതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ പ്ലാനറ്റോറിയം സ്ഥാപിച്ചത് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ SDT സംവിധാനം, കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി, കേരളത്തിലെ ആദ്യത്തെ കാരുണ്യ ഫാർമസി കൗണ്ടർ സ്ഥാപിച്ചതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ വൈമാനിക പരിശീലന കേന്ദ്രം സ്ഥാപിച്ചതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ Thiruvananthapuram ജില്ലയിലാണ് സ്ഥാപിച്ചത്. നെയ്യാറ്റിൻകരയിൽ ആരംഭിച്ചു. ഇപ്പോൾ Thiruvananthapuram നഗരപരിധിയിലുള്ള അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റി. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ? ഉത്തരം രാജാ കേശവദാസ്. ധർമ്മരാജാവിന്റെ കാലത്ത് പ്രധാനമന്ത്രിയായിരുന്ന കേശവപിള്ള ഉത്തരേന്ത്യൻ ശൈലിയിൽ ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണപ്രാഗൽഭ്യത്തെ ആദരിക്കാൻ രാജ എന്ന ബഹുമതി നൽകിയത് ഗവർണർ ജനറലായിരുന്ന മോണിംഗ്ടൺ പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭു എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. കേശവപിള്ള വിനയപൂർവ്വം ദാസൻ എന്ന വാക്കുകൂടി പേരിനൊപ്പം ചേർത്ത് രാജാ കേശവദാസനായി.
കേരളത്തിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് എവിടെയാണ്? ഉത്തരം കാര്യവട്ടം. ഹാർമണി അറ്റ് വർക്കാണ് ടെക്നോ പാർക്കിന്റെ ആപ്തവാക്യം. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്കും കാര്യവട്ടത്തേതാണ്. കേരളത്തിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം നടപ്പിലാക്കപ്പെട്ട ആദ്യ നഗരമാണ് Thiruvananthapuram. 1938-ൽ ശ്രീ ചിത്തിര തിരുനാൾ രാജാവും ദിവാൻ സർ CP Ramaswamy Iyer ദിവാനുമായിരിക്കെ തമ്പാനൂർ മുതൽ ശാസ്തമംഗലം വരെയായിരുന്നു ആദ്യത്തെ ബസ് സർവീസ്. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല? ഉത്തരം തിരുവിതാംകൂർ സർവകലാശാല. 1937-ൽ സ്ഥാപിതമായി. 1957-ൽ ഇതിന്റെ പേര് കേരള സർവകലാശാല എന്ന് മാറ്റുകയും അധികാരപരിധി മലബാറിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക്? ഉത്തരം അഗസ്ത്യാർകൂടം. കേരളത്തിലെ ആദ്യത്തെ ബ്രെയിലി പ്രസ് ആരംഭിച്ച സ്ഥലം? ഉത്തരം Thiruvananthapuram. അന്ധർക്കുള്ള ലിപിയാണ് ബ്രെയിലി. 6 കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്. തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പദ്ധതി സ്ഥാപിക്കപ്പെട്ട സ്ഥലം? ഉത്തരം വിഴിഞ്ഞം. ഇത് പിൽക്കാലത്ത് ഉപയോഗക്ഷമമല്ലാതായി. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി? ഉത്തരം ചിത്രലേഖ. കോൺഗ്രസിൽ അംഗത്വമെടുത്ത ആദ്യത്തെ മലയാളി? ഉത്തരം GP Pillai. 1889-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ ഇദ്ദേഹം ആദ്യമായി പങ്കെടുത്തു. കേരളത്തിലെ ആദ്യത്തെ മാനസിക രോഗാശുപത്രി സ്ഥാപിക്കപ്പെട്ട സ്ഥലം? ഉത്തരം Thiruvananthapuram, പേരൂർക്കടുത്ത് ഊളമ്പാറ എന്ന സ്ഥലത്ത്. BCCIയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ കേരളീയൻ? ഉത്തരം ഗോദവർമ്മ രാജ. കായിക കേരളത്തിന്റെ പിതാവ് എന്ന അപരനാമം ഇദ്ദേഹത്തിനുണ്ട്. വിമാനാപകടത്തിലാണ് മരണമടഞ്ഞത്. കേരളത്തിൽ ആദ്യമായി രാജ്യാന്തര ഏകദിന ക്രിക്കറ്റ് മത്സരം നടന്ന സ്ഥലം? ഉത്തരം Thiruvananthapuram യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം, 1984 ഒക്ടോബർ 1-ന്. കേരളത്തിലെ ആദ്യത്തെ ATM Thiruvananthapuram ത്ത് ആരംഭിച്ചു. British Bank of Middle East, അത് ഇപ്പോൾ HSBC, Hong Kong and Shanghai Banking Corporation. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ? ഉത്തരം നെയ്യാറ്റിൻകര. ഇപ്പോൾ Thiruvananthapuram ത്തെ അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റി. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ? ഉത്തരം നെട്ടുകാൽത്തേരി, നെയ്യാറ്റിൻകര താലൂക്ക്. കേരളത്തിലെ ആദ്യത്തെ ഹോമിയോ ഡിസ്പെൻസറി സ്ഥാപിച്ചത് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ സ്ഥിരം ലോക് അദാലത്ത് പ്രവർത്തനം ആരംഭിച്ച സ്ഥലം? ഉത്തരം Thiruvananthapuram. കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി? ഉത്തരം Thiruvananthapuram പബ്ലിക് ലൈബ്രറി, സ്ഥാപിച്ചത് 1829-ൽ. കേരളത്തിലെ ആദ്യത്തെ അടിപ്പാത അഥവാ അണ്ടർപാസ്? ഉത്തരം Thiruvananthapuram. പാളയം ജംഗ്ഷന് സമീപമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ? ഉത്തരം പട്ടം, Thiruvananthapuram ജില്ലയിൽ. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ കേരളത്തിൽ ആദ്യമായി അമ്മത്തൊട്ടിൽ സ്ഥാപിച്ച സ്ഥലം? ഉത്തരം Thiruvananthapuram. 2002 നവംബർ 14 സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ DNA bar coding കേന്ദ്രം? ഉത്തരം Thiruvananthapuram. ആരംഭിച്ചത് 2008-ൽ. വിമാന സർവീസ് വഴി ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ നഗരം? ഉത്തരം Thiruvananthapuram. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസികയാണ് 1886-ൽ Thiruvananthapuram ത്ത് പുറത്തിറക്കിയ സുഗുണബോധിനി. കേരളത്തിലെ ആദ്യത്തെ സംയോജിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത് Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ മാജിക് അക്കാദമി Thiruvananthapuram ത്ത് സ്ഥാപിച്ചത് ഗോപിനാഥ് മുതുകാടാണ്. കേരളത്തിലെ ആദ്യത്തെ സായാഹ്ന കോടതി സ്ഥാപിച്ചതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ അക്വാട്ടിക് സമുച്ചയം പിരപ്പൻകോട് എന്ന സ്ഥലത്താണ്. പൂർണ്ണ മൊബൈൽ കണക്ടിവിറ്റിയുള്ള ആദ്യ ഇന്ത്യൻ ജില്ല Thiruvananthapuram മാണ്. കേരളത്തിലെ ആദ്യത്തെ പ്ലാനറ്റോറിയം പ്രിയദർശിനി പ്ലാനറ്റോറിയം Thiruvananthapuram ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ചെഷയർ ഹോം Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ SDT സംവിധാനം നിലവിൽ വന്നതും Thiruvananthapuram ത്താണ്. ISO certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് Thiruvananthapuram. റോയിട്ടർ എന്ന വാർത്താ ഏജൻസിയിൽ നിന്ന് നേരിട്ട് വാർത്ത വരുത്താൻ തുടങ്ങിയ ആദ്യ മലയാള പത്രമാണ് സ്വദേശാഭിമാനി. ഫ്രണ്ട്സിന്റെ ആദ്യ ജനസേവന കേന്ദ്രം ആരംഭിച്ചത് Thiruvananthapuram ജില്ലയിലാണ്. Fast, reliable, instant, efficient network for disbursement of service എന്നാണ് ഫ്രണ്ട്സിന്റെ പൂർണ്ണരൂപം. സംസ്ഥാന ഇൻഫർമേഷൻ ടെക്നോളജി മിഷന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനം. കേരളത്തിലെ ആദ്യത്തെ സോയിൽ മ്യൂസിയം സ്ഥാപിക്കപ്പെട്ടതും Thiruvananthapuram ത്താണ്. സ്ഥലം പാറോട്ടുകോണം. കേരളത്തിൽ സർവകലാശാല പദവി ലഭിച്ച ആദ്യത്തെ ചികിത്സാ കേന്ദ്രമാണ് Thiruvananthapuram ത്തെ ശ്രീ ചിത്ര മെഡിക്കൽ സെന്റർ. കേരളത്തിലെ ആദ്യത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലാണ് കോവളം അശോക ബീച്ച് റിസോർട്ട്. കേരളത്തിലെ ആദ്യത്തെ സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയം Thiruvananthapuram ത്താണ് സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് നേതാവായ മുഖ്യമന്ത്രിയാണ് പട്ടം താണുപിള്ള. കേരളത്തിൽ ഇംഗ്ലീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ആറ്റിങ്ങൽ റാണിയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ ജോൺ ബ്രാബോണിന് കോട്ട കെട്ടാൻ 1694 ജൂലൈയിൽ അനുമതി നൽകിയത്. കേരളത്തിലെ ആദ്യത്തെ ടെലഗ്രാഫ് ഓഫീസുകൾ സ്ഥാപിച്ചത് Thiruvananthapuram, കൊല്ലം, ആലപ്പുഴ എന്നീ നഗരങ്ങളിൽ 1864-ലാണ്.
കേരളത്തിലെ ആദ്യത്തെ ചിത്രകലാ വിദ്യാലയമാണ് Thiruvananthapuram ത്തെ ഫൈൻ ആർട്സ് കോളേജ്. കേരളത്തിലെ ആദ്യത്തെ പുകയില പരസ്യരഹിത ജില്ലയാണ് Thiruvananthapuram. കേരളത്തിലെ ആദ്യത്തെ പ്ലാനറ്റോറിയം Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം Thiruvananthapuram ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ നോക്കുകൂലി വിമുക്ത നഗരം Thiruvananthapuram മാണ്. തൊഴിൽ വകുപ്പാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ പോലീസ് ക്യാൻറ്റീൻ സ്ഥാപിച്ചതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ സ്റ്റേറ്റ് ഡാറ്റാ സെന്റർ സ്ഥാപിച്ചത് Thiruvananthapuram ത്ത് കോബാങ്ക് ടവേഴ്സിലാണ്. രണ്ടാമത്തേത് ടെക്നോ പാർക്കിലെ തേജസ്വിനി കെട്ടിടത്തിൽ. കേരളത്തിലെ ആദ്യത്തെ ഇ സാക്ഷരതാ പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചാൽ. ട്രങ്ക് കോൾ സംവിധാനത്തോടു കൂടിയ കേരളത്തിലെ ആദ്യത്തെ ടെലിഫോൺ സ്ഥാപിതമായത് തിരുവിതാംകൂർ കൊട്ടാരത്തിലാണ്. കേരളത്തിലെ ആദ്യത്തെ PSC online പരീക്ഷാ കേന്ദ്രം Thiruvananthapuram ത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ടെക്നോളജി പാർക്ക് സ്ഥാപിച്ചതും Thiruvananthapuram ത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഫോക്ലോർ മ്യൂസിയം ആരംഭിച്ചതും തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ്. കേരളത്തിൽ ആദ്യമായി സഞ്ചരിക്കുന്ന കോടതി എന്ന ആശയം നടപ്പിലാക്കിയ ഭരണാധികാരി? ഉത്തരം വേലുത്തമ്പി ദളവ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ പ്രോ വൈസ് ചാൻസലർ CV ചന്ദ്രശേഖരനായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയ വൃക്ഷമിത്ര അവാർഡ് ആദ്യമായി നേടിയ വ്യക്തി സുഗതകുമാരിയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഓഫീസറാണ് R Sreelekha. കേരളത്തിലെ ആദ്യത്തെ ഹൗസിംഗ് കോളനിയാണ് Thiruvananthapuram ത്ത് കവടിയാറിലുള്ള ജവഹർ നഗർ. ഈ പ്രദേശം മുമ്പ് മരച്ചീനി വിള എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മരച്ചീനി കൃഷിത്തോട്ടത്തിന് പുറമെ ഒരു മരച്ചീനി ഗവേഷണ കേന്ദ്രവും ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ സർക്കാർ ആശുപത്രികളിലെ ആദ്യത്തെ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് തെരഞ്ഞെടുത്തത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെയാണ്. കേരളത്തിലെ ആദ്യത്തെ ഇ സാക്ഷരതാ പഞ്ചായത്ത് പള്ളിച്ചാൽ. പ്രായാധിക്യമുള്ളവർക്കും ശാരീരിക പരിമിതിയുള്ളവർക്കും പ്ലാറ്റ്ഫോമുകളിൽ സഞ്ചരിക്കുന്നതിന് ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ഫെറി കാർഡ് സംവിധാനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ Thiruvananthapuram മാണ്, 2014-ൽ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത് തുമ്പയിലാണ്. 1963 നവംബർ 21-നാണ് തുമ്പയിൽ നിന്ന് ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപിച്ചത്. നൈക്ക് അപ്പാച്ചെ എന്നായിരുന്നു റോക്കറ്റിന്റെ പേര്. തുമ്പയിലെ സെന്റ് മേരി മഗ്ദലീന പള്ളിയിലാണ് ശാസ്ത്രജ്ഞന്മാരുടെ പ്രധാന ഓഫീസായി മാറിയത്. ബിഷപ്പ് ഹൗസിനെ വർക്ക്ഷോപ്പാക്കി മാറ്റി. ഡോക്ടർ വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ്. തുമ്പ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനത്തിന് Thiruvananthapuram ത്തെത്തിയ അദ്ദേഹം ആകസ്മികമായി കോവളം ഹാൽസിയൻ കൊട്ടാരത്തിൽ അന്തരിച്ചു. തുടർന്ന് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പേര് നൽകി. ഭൂമിയുടെ കാന്തിക മധ്യരേഖയോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് അനുയോജ്യമാകാൻ കാരണം. കേരളത്തിലെ ആദ്യത്തെ കീടനാശിനി പരിശോധന ലബോറട്ടറി സ്ഥാപിച്ചത് Thiruvananthapuram ത്ത് വെള്ളായണിയിലാണ്. ലെവൽ ക്രോസുകളിലെല്ലാം കാവൽക്കാരുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ഡിവിഷൻ Thiruvananthapuram റെയിൽവേ ഡിവിഷനാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ നിയമസഭാ മന്ദിരമാണ് VJT hall അഥവാ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ. തിരുവിതാംകൂറിൽ ജില്ലാ ജഡ്ജിയായി നിയമിതനായ ആദ്യ വനിതയാണ് അന്ന ചാണ്ടി. കേരളത്തിലെ ആദ്യത്തെ ആയുഷ് കോംപ്ലക്സ് സ്ഥാപിച്ചത് നെയ്യാറ്റിൻകരയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സത്യസായി ക്ഷേത്രം സ്ഥാപിച്ചത് തോന്നയ്ക്കലാണ്. കേരളത്തിലെ ആദ്യത്തെ സിമന്റ് റോഡ് തിരുവിതാംകൂറിൽ രാജഭരണകാലത്ത് ദിവാൻ CP Ramaswamy Iyer നിർമ്മിച്ച Thiruvananthapuram കന്യാകുമാരി റോഡാണ്. കേരളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി മൃഗാശുപത്രി സ്ഥാപിച്ചത് Thiruvananthapuram ത്ത് കുടപ്പനക്കുന്നിലാണ്. 1914-ലെ Travancore Cochin Cooperative Societies Act പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യത്തെ സഹകരണ സൊസൈറ്റിയാണ് Thiruvananthapuram സെൻട്രൽ കോഓപ്പറേറ്റീവ് ബാങ്ക്. ഭരതമുനിയുടെ പ്രതിമ ഇന്ത്യയിൽ ആദ്യമായി പ്രിയദർശിനി പ്ലാനറ്റോറിയം സ്ഥാപിച്ചത് വട്ടിയൂർക്കാവിലെ ഗുരു ഗോപിനാഥ് നടന ഗ്രാമത്തിലെ ദേശീയ നൃത്ത മ്യൂസിയത്തിനു മുന്നിലാണ്. സംസാരിക്കാത്തവർക്കും ബധിരർക്കുമായി ഇന്ത്യയിൽ ആദ്യമായി സർവകലാശാല സ്ഥാപിക്കപ്പെട്ടത് Thiruvananthapuram ത്താണ്. National Institute of Speech and Hearing സർവകലാശാല പദവി നൽകാൻ തീരുമാനിച്ചതിലൂടെയാണ് ഇത് നടപ്പായത്. ഇന്ത്യയിൽ വിമാന സർവീസ് നടപ്പിലാക്കിയ ആദ്യത്തെ നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. SNDP യോഗത്തിന്റെ ആദ്യ വാർഷിക സമ്മേളനം നടന്നത് നെയ്യാറ്റിൻകര താലൂക്കിലെ അരുവിപ്പുറത്താണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറിയ ആദ്യത്തെ മലയാളി ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് അഗസ്ത്യാർകൂടം. സമുദ്രനിരപ്പിൽ നിന്ന് 1890 മീറ്റർ ഉയരത്തിലാണ് ഈ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ആധുനിക തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ് ധർമ്മരാജാവ് അഥവാ കാർത്തിക തിരുനാൾ രാമവർമ്മ. ഭരണകാലം 1758 മുതൽ 1798 വരെ. തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ വലിയ നഗരം? ഉത്തരം ആറ്റിങ്ങൽ. കേരളത്തിന്റെ ഏറ്റവും തെക്കേയറ്റത്തെ നദി നെയ്യാർ. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണിക്കായൽ. കേരളത്തിന്റെ ഏറ്റവും തെക്കേയറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകര. കേരളത്തിൽ തെക്കേയറ്റത്തുള്ള തുറമുഖമാണ് വിഴിഞ്ഞം. ഇത് നിർമ്മിച്ച തിരുവിതാംകൂർ ദിവാനാണ് ഉമ്മിണിത്തമ്പി. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ അസംബ്ലി മണ്ഡലം നെയ്യാറ്റിൻകര. മുമ്പ് ഈ പ്രത്യേകത പാറശാലയ്ക്ക് സ്വന്തമായിരുന്നു. ഡിലിമിറ്റേഷൻ കമ്മീഷൻ പുനഃസംഘടനയോടെയാണ് നെയ്യാറ്റിൻകര തെക്കേയറ്റത്തെ മണ്ഡലമായത്. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുര സെൻട്രൽ ജയിൽ. കേരളത്തിലെ മറ്റു സെൻട്രൽ ജയിലുകൾ കണ്ണൂരും തൃശൂർ ജില്ലയിലും വിയ്യൂരിലുമാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതം? ഉത്തരം നെയ്യാർ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങ് വർഗം മരച്ചീനി. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വെള്ളായണി. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം Thiruvananthapuram. Thiruvananthapuram റെയിൽവേ ഡിവിഷന്റെ ആസ്ഥാനം Thiruvananthapuram ത്ത് തൈക്കാട് എന്ന സ്ഥലത്താണ്. കേരളത്തിൽ കുട്ടികളുടെ ഏറ്റവും വലിയ ഉദ്യാനം? ഉത്തരം ആക്കുളം. Thiruvananthapuram ത്ത് നിന്ന് യാത്ര ആരംഭിക്കുന്ന ഏറ്റവും ദീർഘദൂര തീവണ്ടിയാണ് Thiruvananthapuram ഗുവാഹത്തി എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ തീവണ്ടി സർവീസായ വിവേക് എക്സ്പ്രസും Thiruvananthapuram വഴി കടന്നു പോകുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എഞ്ചിനീയറിംഗ് കോളേജുകളുള്ള ജില്ല Thiruvananthapuram മാണ്. ലോകത്ത് സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രോത്സവം? ഉത്തരം ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ ക്ഷേത്രത്തെ സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കുന്നു.